ഒരുപാട് പേര് എന്നോട് Ruby ചോദിച്ചിരുന്നു. Ruby അന്വേഷിച്ച് നടന്ന് നടന്ന് അവസാനം ഞാൻ ഒരു സ്ഥലത്തെത്തി. അവിടെ ചെന്നപ്പം Ruby കണ്ടു, യെല്ലോ സഫയർ കണ്ടു, ബ്ലൂ സഫയർ കണ്ടു, മൂൺ സ്റ്റോൺ കണ്ടു, അതേപോലെ ഗോമേദകം കണ്ടു. അങ്ങനെ ഒരുപാട് സ്റ്റോണുകൾ കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ റൂബിയുടെ വില ആദ്യം നോക്കാം. Ruby 3 തരമാണ് കണ്ടത്. ഒന്ന് പ്ലെയിൻ Ruby, അതായത് ഇതിൽ കട്ടിങ് ഉണ്ടാവില്ല, ഒരു കട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ഒരു കല്ലുകൾ ചെയ്യുന്നത് പോലുള്ള കട്ടിങ് ഇല്ല. ഇത് കൂടുതൽ പേര് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. ചില ആളുകൾക്ക് കട്ടിങ് ഇഷ്ടപ്പെടില്ല. Ruby സ്റ്റോണാണ്. ഇതിൽ Ruby സ്റ്റോണിൻ്റെ ഉള്ളിൽ ആ കല്ലിൻ്റെ ഉള്ളിലുള്ള ആ ഡീറ്റെയിൽസ് വരെ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ കാണാം. ഇൻക്ലൂഷൻസ് എന്നാണ് അതിന് പറയുക. അതില്ലാന്നുണ്ടെങ്കിൽ ഈ ഇൻക്ലൂഷൻസ് ഇല്ലാത്തത് ഒറിജിനൽ കല്ലായിരിക്കില്ല, നാച്ചുറൽ ആയിരിക്കില്ല. നാച്ചുറൽ കല്ലിൽ മാത്രമാണ് ഇൻക്ലൂഷൻസ് ഉണ്ടാവുക. അതിൻ്റെ പേര് ഇൻക്ലൂഷൻസ് എന്നാണ്. അതിനുള്ളിലുള്ള ആ ഒരു നാച്ചുറൽ സ്ട്രക്ചറാണ് ആ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ കല്ലും ഡ്യൂപ്ലിക്കേറ്റ് കല്ലും തിരിച്ചറിയാനുള്ളൊരു മാർഗം കൂടിയാണിത്. അതിനുള്ളിൽ കണ്ട കുറേ കാര്യങ്ങൾ, ഉള്ളിൽ ബബിൾസ് ഈ പോളം പോലെ ഉണ്ടെങ്കിൽ അതും ഒറിജിനലാവില്ല. ബബിൾസ് ഇല്ലാതെ ഇതേപോലെ കാണുകയാണെങ്കിൽ അത് ഒറിജിനലാണ്. ഇതിൻ്റെ വില ഒരു ക്യാരറ്റിന് 300 രൂപയാണ് ഈ കല്ല്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ മോതിരം ഇതേപോലെ വെള്ളിയിലോ ഗോൾഡിലോ ഒക്കെ കെട്ടിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ വില ക്യാരറ്റിന് 300 രൂപ. ഈ 300 രൂപ ഒരു കല്ല് ഏകദേശം എത്ര ക്യാരറ്റ് നോക്കാം. 7 ക്യാരറ്റ് ഉള്ളതുണ്ട്, 7.9. അതേപോലെ വേറൊന്ന് 8 ക്യാരറ്റ് ഉള്ളതുണ്ട്. അപ്പോൾ 7 ഒരു 10 ക്യാരറ്റിൻ്റെ ഉള്ളിൽ ഉള്ള കല്ലുകളാണ് ഇപ്പോൾ ഇതിൽ ഉള്ളത്. ആവറേജ് 8, 7 ഒക്കെയാണ് അതിൻ്റെ ക്യാരറ്റ്. ഇനി നമുക്ക് വേറെ ഒന്ന് നോക്കാം. 300 കഴിഞ്ഞാൽ പിന്നെ 700 രൂപ ക്യാരറ്റ് ഉള്ളതാണ്. ഇതിൽ കട്ടുകളുണ്ട്. അതായത് ഇതിൽ സെയിം Ruby തന്നെ, അതിൻ്റെ ഇങ്ങനെ കട്ടുകളുണ്ടാവും. ഇത് ചില ആളുകൾക്ക് ഇങ്ങനെ കട്ടുകളുള്ളതാണ് ഇഷ്ടം. ഇതിന് ആ കട്ടിൻ്റെ ചാർജാണ് അതിൽ വന്നിട്ടുള്ളത് 700 രൂപ. നല്ല നല്ല തിളക്കമുള്ള ഇതിനൊക്കെ ഒരു നല്ല ഹാർഡ്നെസ്സും ഉണ്ട്, പെട്ടെന്ന് വര വീഴൊന്നുമില്ല. ഹാർഡ്നെസ് ഒരു 7, 8 ഒക്കെ ഉണ്ടാവും. 10 ഹാർഡ്നെസ് ഉള്ളതാണ് ഡയമണ്ട്. ഡയമണ്ട് എന്ന് പറഞ്ഞാൽ വെളുത്ത ഒരു കല്ല്, അതിന് 10 ഹാർഡ്നെസ്സാണ്. അതിൽ കുറഞ്ഞ ഹാർഡ്നെസ്സാണ് ഇതൊക്കെ. ഇതിലൊരു 7, 8 ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ മനസ്സിലാവും. Original നാച്ചുറൽ Ruby, അതിൻ്റെ ഹാർഡ്നെസ്സും എഴുതിയിട്ട് കിട്ടും. നല്ല നല്ല ഭംഗിയുള്ളതാണ് ഇത്, ഈ ഒരു കല്ല്. ഇതിനെ മാണിക്യം പറയുക, അറിയാലോ. പിന്നെ അതിലേറ്റവും വില കൂടിയതാണ് ഇത്. ഇത് ഏകദേശം 800 രൂപ, ഏകദേശം അല്ല 800 രൂപ ക്യാരറ്റിന് വില വരുന്നതാണ്. കുറച്ചുകൂടെ തിളക്കം കൂടും, നല്ല ഭംഗിയുണ്ടാവും. 800 രൂപ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ നല്ല വിലയായി ഇതിന്. കാരണം ഇതൊരു 5 ക്യാരറ്റ്, 5 8 40, 4000 രൂപ വരും. ഏകദേശം 800 × 5, 4000 രൂപയൊക്കെ ഒരു കല്ലിന് മാത്രം വില വരും. അത്രയും വില കൂടിയ മാണിക്യമാണിത്. ഇത് റെയർ, വളരെ. ഇത് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ ഈ ഒരു കല്ലിന് നിങ്ങൾക്കൊരു 15,000 ഒക്കെ വരും, 15,000 20,000 ഒക്കെ വരും. കാരണം അവർ ക്യാരറ്റ് റേറ്റ് ഇടുക, ഇതിന് 1000, 2000, 3000 അങ്ങനെയൊക്കെ 4000 5000 ഒക്കെ ക്യാരറ്റ് റേറ്റ് ഇടുന്ന റൂബികൾ ആണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക്, വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ആവശ്യമുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കാം. ആർക്ക് വേണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാം. ഇന്ത്യ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാം.